ഹലോ ഗൈസ്, ജിയോ വ്ളോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഗൈസ്, നമ്മൾ കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇടാനുള്ള സാഹചര്യങ്ങളോ സംഭവങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ പണിത്തിരക്കോ പരിപാടി പ്രശ്നങ്ങൾ എങ്ങനെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു വീഡിയോ ഒന്നും ഇടാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ കുഞ്ഞു വീഡിയോ ആണ്, വലിയ ലെങ്തുള്ള വീഡിയോ ഒന്നുമല്ല, നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് കണ്ടിട്ട് പോകാൻ പറ്റിയ വീഡിയോ. അപ്പം നമ്മൾ കുഞ്ഞു പിള്ളേരൊക്കെ കാണാൻ പറ്റാത്തതിൻ്റെ ഇരുന്നതിൻ്റെ ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടി കുഞ്ഞൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനാണ് നോക്കുകയാണ് കേട്ടോ. ഞാൻ പണിയെല്ലാം കഴിഞ്ഞ് വന്ന് അന്നേരം കൊണ്ട് ചോറും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാ കട്ടിൽ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചോറൊക്കെ. അതാ അപ്പോൾ തക്കുട് പുന്നരൊക്കെ അതിൽ ഇങ്ങനെ നടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി നോക്കുവാണേ. തക്കിരി തോവാണ്, തക്കിരി കിടത്തിട്ടുണ്ട്. എന്തോസേ എന്തൊക്കെയാടി കറിയൊക്കെ?
ചക്കക്കുരു തോ മെഴുക്കുവരട്ടി, രസം, മുട്ട വറുത്തത്.
ആ ആ അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കറികളൊക്കെ ഇതാണ് കേട്ടോ. തക്കടും പുന്നര ഇവിടെ കിടന്നിട്ട് നമ്മളിങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നുമില്ല. ഇപ്പം പുറത്ത് വെയിലായതുകൊണ്ട് നല്ല നമ്മൾ പുറത്തിരുന്നിട്ടാണ് കഴിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ് കഴിക്കുക കേട്ടോ. പക്ഷെ ഇപ്പം പുറത്തിരുന്ന് കഴിക്കാനുള്ള സാഹചര്യമില്ല, ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ നിന്ന് കഴിക്കാന്ന് വിചാരിച്ചു. പുന്നരതുകൊണ്ട് കഴിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ.
എവിടെ എവിടെ?
എന്തോ പൊന്നു കഴിക്കുന്നേ? പുന്നര മുട്ട മാത്രം എടുത്ത് തിന്നാ, ചോറ് കഴിക്കാണ്ട് കേട്ടോ. ഇതുണ്ടോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ ചോറിന്റെ കറികളൊക്കെ ഞാൻ കാണിച്ചു തരാവേ. രസമുണ്ട്, അതായത് ചക്കക്കുരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, മുട്ട പൊരിച്ചുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. പുന്നര മുട്ട മാത്രം എടുത്ത് തിന്നുക, ചോറ് തിന്നാണ്ട്. അവർ പുന്നരയ്ക്ക് തക്കട ഞാൻ കഞ്ഞിയാക്കിയിട്ട് കുറച്ച് വാരി കൊടുത്തായിരുന്നു കേട്ടോ. തക്കിരിയാണെ കിടന്ന് കരയുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇപ്പം നമ്മുടെ വീട്ടിലെ ഇപ്പോഴത്തെ ഉച്ചക്കത്തെ അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അധികം കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കിടന്ന് കരയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ചാനലിനെ ബാധിക്കുന്നുണ്ട്. ഞാൻ അധികം കിടന്നിട്ട് പിള്ളേരെ കാണിക്കാത്ത കേട്ടോ. പിള്ളേരൊന്നും അത് വെച്ചാൽ നമ്മളിപ്പം ഓലയെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ് ഇവിടെ കണ്ടോ. നമ്മൾ ഇവിടെ നോക്കിയാൽ കാണാം, വീടിൻ്റെ പരിസരത്ത് നോക്കിയാൽ കാണാം ഭയങ്കര വെയിലാണ് ഒരു രക്ഷ. പക്ഷെ ഇവിടെ ഒന്നും ഇല്ലല്ലോ. ഇവിടെ ഒന്നാമത് ഞങ്ങൾ വലിച്ചും കൂടെ ഇട്ടുകൊണ്ട് പിള്ളേർ കളിക്കാനുള്ള സ്ഥലമാക്കി. അപ്പം ഭയങ്കര വെയിലാണ്, കത്തുന്ന വെയിലായതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ കിടന്നിട്ട് പിള്ളേർ കളിക്കാനാവില്ല. അതുകൊണ്ട് ഭയങ്കര ചൂടാണ്. ഇവർക്ക് ഉറങ്ങുന്ന ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഉറങ്ങുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. പിന്നെ ഓല വെച്ചോണ്ട് ചെറിയൊരു സമാധാനമുണ്ട്. മറ്റേ പ്ലാസ്റ്റിക് കാരണം നമ്മളിവിടെ നിൽക്കലുണ്ടാവില്ലായിരുന്നു. പുന്നരതാണ്ട മുട്ടയൊക്കെ എടുത്തുകൊണ്ട് പുറത്തോട്ട് ചോറ് തിന്നില്ല പൊന്നു? ഏഹ് മുട്ട മാത്രം തിന്നോണ്ടിരിക്കുക. പുന്നരയ്ക്കും തക്കടും ഞാൻ കഞ്ഞി മേടിച്ച് നേരത്തെ കഞ്ഞിയാക്കി വാരി കൊടുത്തായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വലിയ വിശപ്പിലായിട്ടായിരിക്കും തിന്നാൻ നടക്കുന്നത്. അപ്പോൾ നമ്മൾ വലിയ വലിയ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഷോർട്ട് വീഡിയോസ് വലിയ കോമഡി വീഡിയോ ചെയ്യാണ്. നമ്മുടെ നമ്മുടെ റെഡി ഇപ്പം ഷോർട്ട് വീഡിയോ ചെയ്യുന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ, കമൻറ്റിൽ അഭിപ്രായം പറയണം. ഞങ്ങളിങ്ങനെ ഫണ്ണി വീഡിയോസ് മാത്രം ഞാൻ ഉണ്ട് കൂടെ ചെയ്യണോ, അതോ ഞങ്ങളിപ്പം ചെയ്യുന്ന ലെവലുള്ള വീഡിയോസാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്നുള്ളൊരു അഭിപ്രായം പറയണം. എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിപ്പം ഞാൻ ചെയ്തു പോകുന്നത് നമ്മുടെ ട്രൂ സ്റ്റോറി എന്ന് പറയുന്നൊരു സംഭവമാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള ചെറിയ ചെറിയ ഭാഗങ്ങൾ എടുത്തിട്ട് നമ്മൾ നമ്മുടെ റെഡിക്കുള്ള ഒരു ഒന്നുമില്ല, ഒരു കളത്തിലില്ലാത്ത നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ചെറിയ ചെറിയ കട്ടിങ് ഭാഗങ്ങൾ എടുത്തിട്ട് നമ്മളത് വീഡിയോ ആക്കി ഇടുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യണോ അതോ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് കൂടെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതോ ഞാൻ സാറിന് ഞാൻ ഉണ്ടൂസും കൂടെ ചെയ്യുന്ന പോലെ ഫണ്ണി വീഡിയോസ് മാത്രമായിട്ട് ചെയ്തു പോകണം, അതാണ് ചോദിക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പം നമ്മുടെ ഈ ഒരു ജീവിതത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഒക്കെ എടുത്ത് വരും പുന്നരയും തക്കടും കൂടെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടും. മറ്റേ ഫണ്ണി വീഡിയോസ് വരുമ്പോൾ പിള്ളേരെ അധികം കൂട്ടി ചെയ്യുന്നില്ല, ഞങ്ങൾ മാത്രമാണ് ചെയ്യുക. അപ്പോൾ ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും കൂടെ ഇന്നത്തെ വീഡിയോൻ്റെ അടി കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പണിയും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നോളൂ. താണ്ട് ഇവിടെ ഇങ്ങനെ പാത്ത് നിന്ന് മുട്ട മാത്രം തിന്നോണ്ടിരിക്കുകയാണേ. ആ ഇവിടെ കുരുത്തൊക്കെ കാണിച്ചോണ്ടിരിക്കുക രണ്ടാളും കൂടെ. രണ്ടു ദിവസം കൂടെ ചോറ് തീറ്റിക്കുന്നില്ല തക്കട് കേട്ടോ. തക്കട് ചോറ് വേണ്ടടാ. ആ എന്നാ വേണ്ടാത്തത്? ആ അവള് നിന്നെ കളിപ്പിച്ചോണ്ടിരിക്കുവല്ലേ. അപ്പൊ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ചില്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം, നമ്മുടെ വീഡിയോന്റെ ചാനലിന്റെ അഭിപ്രായങ്ങളെല്ലാം പറയണം. അപ്പം ഒന്നുകൂടെ പറയാണ്, ഞങ്ങൾ ഏത് തരത്തിലുള്ള ഷോർട്ട് വീഡിയോ ഇടുന്നതിനാണ് നിങ്ങൾക്ക് താല്പര്യം? ഞങ്ങൾ ഇപ്പോൾ ഇടുന്ന പോലെ തന്നെ നമ്മുടെ ട്രൂ സ്റ്റോറി എന്നുള്ള രീതിയിലുള്ള വീഡിയോസ് ആണോ നല്ലത്, അതോ ഞങ്ങളുടെ ഫണ്ണി വീഡിയോസ് ആണോ നല്ലതെന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. വരെ ബൈ.